ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1893 ജൂൺ 7, സത്യാഗ്രഹത്തിന്റെ 132 വർഷങ്ങൾ. ദക്ഷിണാഫ്രിക്കയിലെ petermarisbergrailwaystation സംഭവത്തിന്റെയും. ആ ദിവസം രാത്രി യുവ അഭിഭാഷകനായിരുന്ന ഗാന്ധിജി സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് വെള്ളക്കാർക്ക് മാത്രമായുള്ള കമ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സാധുവായ ടിക്കറ്റ് കൈവശം വെച്ചിട്ടും ഗാന്ധിജി ഫസ്റ്റ് ക്ലാസ് കോച്ചിൽ യാത്ര ചെയ്യുന്നതിനെ ഒരു വെള്ളക്കാരൻ എതിർത്തു. ട്രെയിനിന്റെ പിൻഭാഗത്തേക്ക് മാറാൻ ഗാന്ധി വിസമ്മതിച്ചപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കി. തണുത്തുവിറച്ച് അദ്ദേഹം ആ രാത്രി സ്റ്റേഷനിൽ തങ്ങി. ദക്ഷിണാഫ്രിക്കയിൽ തുടരാനും അവിടെ ഇന്ത്യക്കാർ നേരിടുന്ന വംശീയ വിവേചനത്തിനെതിരെ പോരാടാനുമുള്ള ഗാന്ധിയുടെ തീരുമാനത്തിൽ ഈ കൈപ്പേറിയ സംഭവം ഒരു പ്രധാന പങ്ക് വഹിച്ചു. പൗരാവകാശങ്ങളോടും നീതിയോടുമുള്ള ഗാന്ധിയുടെ സമർപ്പണത്തെ ജ്വലിപ്പിച്ചതും ദക്ഷിണാഫ്രിക്കയിലും ഇന്ത്യയിലും ഭാവി നേതൃത്വത്തിന് വഴിയൊരുക്കിയതുമായ ഒരു ഉത്തേജകമായി ഈ സംഭവം കണക്കാക്കപ്പെടുന്നു. അവിടെ വച്ചാണ് അദ്ദേഹത്തിന്റെ സത്യാഗ്രഹ സിദ്ധാന്തം രൂപപ്പെട്ടത്. സത്യാഗ്രഹ സമരങ്ങൾക്കിടെ മഹാത്മജിക്ക് ദക്ഷിണാഫ്രിക്കയിൽ 4 വർഷം തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വന്നു. 1914-ൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്ക വിട്ടു പോകുമ്പോൾ സത്യാഗ്രഹത്തെ ഒരുപക്ഷെ ഭൂമിയിലെ ഏറ്റവും ശക്തമായ ഉപകരണമെന്ന് വിശേഷിപ്പിച്ചു. ജൂൺ 7 നമുക്കത്രയും സ്മരിക്കപ്പെടേണ്ട ദിനമായി മാറുന്നതും അതുകൊണ്ടാണ്.